എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ഒരു കിളിയുടെ കഥയാണ്. അതായത് മനുഷ്യ കഥാപാത്രങ്ങളെ ഒരു കൂട്ടം പക്ഷികളാക്കി ഞാനിവിടെ ചിത്രീകരിക്കുകയാണ്. ഇതിൻ്റെ അവസാനം നിങ്ങൾക്കുള്ള മെസ്സേജ് ലഭിക്കുന്നതാണ്. അത് കാരണം ക്ഷമയോടെ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുക, ഈ കഥ മനസ്സിൽ ഉറപ്പിക്കുക. കാരണം പല ജീവിത സന്ദർഭങ്ങളിലും നമുക്ക് ഈ കഥയെ ഓർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാവട്ടെ ചീത്തയാകട്ടെ, അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ നിങ്ങളിലെത്തിയാൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പം ഇന്നൊരു കൂട്ടം പക്ഷികളുടെ കഥയാണ്. ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളും. ഒരു ആൺകിളിയും ഒരു പെൺകിളിയും അവരിങ്ങനെ പറന്നു വരികയാണ്. അവർക്ക് താമസിക്കാനായിട്ടൊരു വീട് വേണം. വീട് വെക്കണമെങ്കിൽ സ്ഥലം വേണമല്ലോ. അപ്പോൾ ആ സ്ഥലം തേടി ഇറങ്ങിയതാണ്. അങ്ങനെ അവർ പറന്ന് ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ വന്നിരുന്നു. ആൺകിളി കൂട് വയ്ക്കാനുള്ള സ്ഥലം തിരഞ്ഞു. നല്ല ഉറപ്പുള്ള ഒരു മരക്കൊമ്പ് തന്നെ തിരഞ്ഞെടുത്തു. നമുക്ക് ഇതിവിടെ കൂട് വയ്ക്കാമെന്ന് ആൺകിളി പറഞ്ഞു. അങ്ങനെ കൂട് വയ്ക്കണമെങ്കിൽ ചുള്ളികൾ വേണമല്ലോ. അത് പറക്കാൻ വേണ്ടി ആൺകിളിയും പെൺകിളിയും ഒരു കാറ്റത്ത് ഉണങ്ങി വീണ ഒരു മരത്തിൻ്റെ ചുവട്ടിലെത്തി. അതിൽ നിന്നും ആൺകിളി ചുള്ളലുകൾ സ്വീകരിച്ചു. ആ സമയം പെൺകിളി അവൾക്ക് വലിയൊരു നർത്തകിയാണ്, പേരും പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അവൾ പുതിയ പുതിയ ചുവടുകൾ വെച്ച് കളിക്കും. അങ്ങനെ ആൺകിളി ചുള്ളൽ പറക്കുമ്പോൾ അവളവിടെ പുതിയ സ്റ്റെപ്പ് ഇട്ട് കളിക്കുകയാണ്. അങ്ങനെ ആൺകിളി പറഞ്ഞു, ചുള്ളലായി കൂട് വയ്ക്കാൻ വരൂ എന്ന് പറഞ്ഞ് മരം കൊമ്പിലെത്തി അവർ കൂട് വയ്ക്കാൻ തുടങ്ങി. കുറേ സമയമെടുത്ത് കൂട് വെച്ചു. അപ്പോൾ ആ കൂട് അതുമേ ഉറച്ചു നിൽക്കണമെങ്കിൽ വള്ളി കൊണ്ട് കെട്ടണം. അപ്പോൾ അതിലേക്ക് ഉറപ്പുള്ള വള്ളിക്ക് വേണ്ടി ആൺകിളി പറഞ്ഞു, ഞാൻ വള്ളി എടുത്തിട്ട് വരാം, നീ എൻ്റെ ഒപ്പം വരണ്ട, കുറച്ച് ദൂരെ സഞ്ചരിക്കണം, ഞാൻ കുറച്ച് സമയമാകും, നീ കൂട്ടിലിരുന്നോളൂ എന്ന് പറഞ്ഞു. പെൺകിളിക്ക് അത് കേട്ടതും വളരെ ഇഷ്ടമായി. കാരണം പറന്ന് ക്ഷീണിക്കും വേണ്ട, വെയിൽ കൊള്ളും വേണ്ട. അങ്ങനെ ആൺകിളി പറന്നുപോയി. പെൺകിളി ഒരു സ്റ്റെപ്പിട്ട് കളിക്കുകയാണ്. അങ്ങനെ ക്ഷീണിച്ചിട്ട് ഉറങ്ങി, ആ കൂട്ടിൽ കിടന്നുറങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പാട്ടിൻ്റെ താളം കേൾക്കാനിടയായത്. പെൺകിളി ചാടി എഴുന്നേറ്റ് നോക്കി. അപ്പോൾ ദാ വരുന്നു ഒരു ബാൻഡ് സെറ്റ്. അതിൽ കുറേ പക്ഷികളും അതിൻ്റെ നേതാവ് ഒരു കാക്കയാണ്, ഒരു നർത്തകിയായിട്ട് പൊന്മാനും. അങ്ങനെ അവർ ഈ കൂടിൻ്റെ ഈ മരം കൂട് വെച്ച മരത്തിൻ്റെ അവിടെ ഈ പെൺകിളിയുടെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ അവർ പരിചയപ്പെട്ടു. അങ്ങനെ കാക്ക ബാൻഡ് സെറ്റ് കൊട്ടി, അതിൻ്റെ ഒപ്പം മറ്റുള്ളവർ താളം പിടിച്ചു. പൊന്മാനാണെങ്കിൽ നൃത്തം ചെയ്തു. അങ്ങനെ ക്ഷീണിച്ച് അവർ കുറച്ച് വിശ്രമിക്കാതിരിക്കുകയാണ്. അപ്പോൾ പെൺകിളി ഈ പൊന്മാനെ നോക്കി അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഓ, എന്ത് സൗഭാഗ്യമാണ് അവൾക്ക്! ഒറ്റ നിറമുള്ള ഉടുപ്പ്, കാലിൽ ചിലങ്ക, കഴുത്തിലോ പറയണ്ട അത്ര വലിപ്പത്തിലൊരു മാല. ഇതൊക്കെ തനിക്ക് എങ്ങനെ ലഭിക്കാനാണ്? അങ്ങനെ അവൾ സ്വയം അവളുടെ കഴുത്തിലേക്ക് നോക്കി. അപ്പോൾ അവളുടെ കഴുത്തിലൊരു കറുത്ത കരിമണിമാലയാണ് കിടക്കുന്നത്. ഇതെല്ലാം ബാൻഡ് സെറ്റിൻ്റെ തലവനായി കാക്ക ഇരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ കാക്ക മനസ്സിൽ നനച്ചു, ഇപ്പോൾ ഒരു നർത്തകിയെ പൊന്മാൻ പെണ്ണല്ലേ ഉള്ളൂ, ഈ കിളിപ്പെണ്ണിനോടും കൂടെ കൂട്ടിയ രണ്ട് നർത്തകികളായി, അപ്പോൾ അല്പം പണം സമ്പാദിക്കാമെന്ന് കരുതി. അങ്ങനെ ഈ പെൺകിളിയോട് പറഞ്ഞു, ദേ ഇവളെപ്പോലെ നിനക്കും ആകണ്ടേ, അതുകൊണ്ട് നീ ഞങ്ങളുടെ കൂടെ വന്നോളൂ, നിനക്ക് നൃത്തം ചെയ്യാൻ അറിയുമല്ലോ. നിൻ്റെ അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇങ്ങനെ എൻ്റെ ആൺകിളി കൂട് വയ്ക്കാൻ വള്ളിക്ക് വേണ്ടി പോയിരിക്കുകയാണ്, ആൾ വരുമ്പോൾ ചോദിച്ചിട്ട് വരാം. ഏയ് അകലെ അങ്ങനെയൊന്നും നിന്നെ ആൾ വിടില്ല, നിന്നെ ഈ കൂടിൻ്റെ ഉള്ളിലിട്ട് തളയ്ക്കാനാണ് ഉദ്ദേശം, നിനക്ക് നല്ലൊരു നർത്തകിയായി പേരെടുക്കണ്ടേ, അതിന് നീ ഇവിടെ ഇരുന്നാൽ പറ്റില്ല, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല പെൺകിളി, അവൾക്ക് ആഗ്രഹങ്ങളാണ്. അവളൊരു കടലാസും പേനയെടുത്ത് ആൺകിളിക്ക് വേണ്ടി കത്തെഴുതി വെച്ചു, എന്നെ കാക്കണ്ട, ഞാൻ ഇങ്ങനൊരു സംഘത്തിൻ്റെ കൂടെ പോയി എനിക്ക് വലിയൊരു പേരെടുത്ത കലാകാരിയാകണം എന്ന്. അങ്ങനെ അതിനൊപ്പം അവളുടെ കരിമണിമാല ഊരി വെച്ചു. അങ്ങനെ ഈ ബാൻഡ് സെറ്റ് പക്ഷികളുടെ കൂടെ ഈ പെൺപക്ഷിയും പറന്നുപോയി.
അങ്ങനെ ആൺകിളി കുറേ സമയം കഴിഞ്ഞ് വള്ളിയുമായി വന്നു. കൂടൊക്കെ മിനുക്കി കെട്ടി ഉറപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പെൺകിളിയെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിശന്നിട്ട് വല്ല ഭക്ഷണം കഴിക്കാൻ പോയതാണോ അതോ അരുവിൽ പോയി വെള്ളം കുടിക്കാൻ പോയതാണോ എന്നറിയാതെ തെരഞ്ഞു പോയി. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. ക്ഷീണിതനായി മരച്ചുവട്ടിൽ വന്ന് പെൺകിളിയെ ഓർത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കൂട്ടം പക്ഷികൾ മുകളിൽക്കൂടെ പറന്നു പോകുന്നു. അവർ പറയുകയാണ്, നിൻ്റെ പെൺകിളി ഒരു ബാൻഡ് സെറ്റ് പക്ഷിക്കൂട്ടത്തിൻ്റെ കൂടെ പോകുന്നത് കണ്ടു എന്ന് പറയുകയാണ്. അപ്പോൾ ആ വഴിക്ക് ആൺകിളി പെൺകിളിയെ തേടി പോവുകയാണ്. അങ്ങനെ ഈ ബാൻഡ് സെറ്റ് കാക്കയും പൊന്മാനും കിളിപ്പെണ്ണും ഒക്കെ കൂടി മഞ്ഞുള്ളൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. മഞ്ഞുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റണില്ല, അത്ര തണുപ്പ്, ആഹാരം കഴിക്കാൻ പറ്റണില്ല. അങ്ങനെ പിന്നെ കുറേ ബാൻഡ് സെറ്റ് പ്രോഗ്രാം കിട്ടിയതുകൊണ്ട് പെൺകിളിക്കാണെങ്കിൽ നൃത്തം ചെയ്തിട്ട് കാലിലാണെങ്കിൽ നീരും വന്നു. കുറച്ച് ദിവസങ്ങളായി അവൾ നൃത്തം ചെയ്യാൻ പോയിട്ട്. അവൾക്ക് ഭക്ഷണം കൊടുക്കലും കൊടുക്കാനും ഇതൊക്കെ അവർക്ക് മറ്റുള്ളവർക്ക് ബാധ്യതയായി. ഇവളെ കൊണ്ടൊരു വരുമാനവും ഇല്ല, ഇവൾക്ക് തിന്നാനും കൊടുക്കണം. അങ്ങനെ മഞ്ഞിൽ തണുത്ത് വിറച്ചിട്ട് പെൺകിളി പറഞ്ഞു, എനിക്കൊരു കമ്പിളി തരൂ, എനിക്ക് വളരെ തണുക്കണു എന്ന്. അപ്പോൾ ബാൻഡ് സെറ്റിൻ്റെ നാഥൻ തലവനായ കാക്ക ഇവളെ കൊണ്ട് തോറ്റു, നാശം, ഇതിനെക്കൊണ്ടൊരു ഉപകാരം ഇനിയില്ല, ഇതിനെ പിടിച്ച് പുറത്താക്കാമെന്ന് പറഞ്ഞ് അവർ ഇതിനെ പിടിച്ച് പുറത്താക്കി വാതിലടച്ചു. തണുത്ത് വിറച്ച് പെൺകിളി കൊക്കുകൊണ്ട് ഈ വാതിലിട്ട് കൊത്തി, ഒരു കാര്യം ഉണ്ടായില്ല, അവർ തുറന്നില്ല. അങ്ങനെ അവൾ ആൺകിളിയെക്കുറിച്ച് ചിന്തിച്ചു, എത്ര നന്നായി ജീവിച്ചതാ, എത്ര നന്നായി എന്നെ സ്നേഹിച്ച ആളാ, ഞാൻ അവിടെ വിട്ട് പോരേണ്ടിയിരുന്നില്ല, ഇനി ഞാൻ തിരിച്ചു പോകാൻ എനിക്ക് വഴിയും അറിയില്ല, ഇനി മരിക്കുന്നതാണ് ഭേദം, ഈ നീര് വെച്ച കാല് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്. അങ്ങനെ ഒരു പാറയുടെ മുകളിൽ വന്ന് ഈ പെൺകിളി ചുവട്ടിലേക്ക് ചാടി. ആ സമയം പെൺകിളിയെ അന്വേഷിച്ചു വന്ന ആൺകിളി തണുത്തിട്ട് കുറച്ച് ചുള്ളിയൊക്കെ പറിച്ചു കൊടുന്ന് തീയിട്ട് തീ കായുകയായിരുന്നു. അപ്പോഴാണ് അവൻ്റെ അടുത്ത് എന്തോ വന്ന് വീണത്. അങ്ങനെ അവൻ നോക്കിയപ്പോൾ അവ അന്വേഷിച്ചു വന്ന പെൺകിളിയാണ്. അവ ആ പെൺകിളിയെ വാരിയെടുത്ത് ഒരു തുണിക്കുള്ളിൽ പൊതിഞ്ഞ് ഇവർ രണ്ടാളും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരുന്നു. അവസാനം ഇവർ പറന്ന് ഇവരുടെ കൂട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മൾ സ്നേഹിക്കുന്നവർക്കൊപ്പമല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്നവർക്കൊപ്പം വേണം നമ്മൾ ജീവിക്കുവാൻ. കാരണം നമ്മൾ സ്നേഹിക്കുന്നവർ എല്ലാ കാലഘട്ടത്തിലും നമുക്കൊപ്പം നിൽക്കണമെന്നില്ല. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന ആളുടെ കൂടെയാണെങ്കിൽ നമ്മുടെ എല്ലാ മോശപ്പെട്ട അവസ്ഥയിലും നമുക്കൊപ്പം തുണയും കാവലുമായിട്ട് ഉണ്ടാകും. ഇതാണ് ഇതിൽ കൂടെ നിങ്ങൾക്ക് കിട്ടിയ മെസ്സേജ്. മറക്കരുത്, ഓർക്കുക, ചിന്തിക്കുക, സന്തോഷിക്കുക. പുതിയൊരു വീഡിയോയായി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.